Hello guys, welcome back to my YouTube channel. നമ്മുടെ തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു ഡെസേർട്ടാണ്. അത് വേറൊന്നുമല്ല, മോഹൻലാൽ നമ്മുടെ ലാലേട്ടൻ ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയ അദ്ദേഹത്തിൻ്റെ ഒരു ഫേവറേറ്റ് ഡെസേർട്ടാണ്. ഡെസേർട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമുക്ക് വീട്ടിൽ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ആൻഡ് അതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ നേന്ത്രപ്പഴം, ഏത്തപ്പഴം. അധികം പഴുത്തതും വേണ്ട, നല്ല പച്ചയും വേണ്ട, എന്നാൽ നല്ല മധുരം ഉണ്ടാവണം കേട്ടോ, നന്നായിട്ട് പഴുക്കണ്ട. അപ്പോൾ അതിവിടെ നമ്മളിങ്ങനെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട്, ഞാനിവിടെ ഒരു വലിയ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് ആ പാൻ ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു വലിയ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ലാലേട്ടൻ ഉണ്ടാക്കുമ്പോൾ അതിൽ നെയ്യ് ചേർക്കുന്നില്ല, പക്ഷെ നമ്മളൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നെയ്യ് ചേർത്തത്. അതിൻ്റെ നെയ്യ് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, നെയ്യിലിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ് ഏത്തപ്പഴം. കറക്റ്റ് ഏത്തപ്പഴത്തിൻ്റെ നല്ല ഒന്നും കൂടി നല്ല മഞ്ഞ കളറാവുന്നവരെ, അല്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ, നന്നായിട്ട് കുഴഞ്ഞു പോകാൻ പാടില്ല, എന്നാലും ഒരുവിധം ഒരു കുഴമ്പ് പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. എന്ന് വെച്ചാൽ പീസൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഈ ഒരു കളറാവുമ്പോഴത്തേക്കും ഈ ഒരു കളർ മതി സത്യത്തിൽ. നമുക്ക് നെയ്യിൻ്റെ ആ ടേസ്റ്റും ഫ്ലേവറും ഒന്നും നമ്മുടെ ഏത്തപ്പഴത്തിൽ പിടിച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ആ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ലാലേട്ടൻ ഇതിൽ ഹണി ചേർക്കുന്നുണ്ട്, നമ്മൾ ഹണി ചേർക്കുന്നില്ല, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ലാലേട്ടൻ ഹണിയാണ്, നെയ്യ് ചേർക്കുന്നില്ല, ഹണിയാണ് ചേർക്കുന്നത്. നമ്മൾ നെയ്യ് എടുത്തു. അപ്പോൾ ഹണി വെച്ചിട്ടുള്ള ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമായില്ല, അതാണ് ഞാൻ ഹണി ചേർക്കാൻ. അതിന് പകരം നമ്മൾ നെയ്യും പഞ്ചസാരയാണ് ചേർക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഹണി കൂടി ചേർക്കുമ്പോഴത്തേക്കും കളറും ഒരുവിധം വ്യത്യാസമാവും. അപ്പോൾ അങ്ങനെ നെയ്യ് ഹണി ഉള്ളവർക്ക് ഹണി വെച്ചിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് നെയ്യിലിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞ് തേങ്ങയും കൂടി ആ നെയ്യിലേക്ക് നെയ്യിലിട്ടൊന്ന് മൂപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. തേങ്ങ നന്നായിട്ട് നെയ്യുമായിട്ട് നന്നായിട്ട് മിക്സ്ഡ് ആവണം. അതായത് നെയ്യിൻ്റെ ആ ഫ്ലേവറും ടേസ്റ്റൊക്കെ തേങ്ങ ചിരവിതിലേക്കും കൂടി പിടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിൽ ചൂടാറാൻ വേണ്ടി വെക്കാം. അപ്പം നമ്മൾ ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും നമ്മുടെ കറക്റ്റ് ടെക്സ്ചർ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറണം. അപ്പോഴത്തേക്കും നമ്മൾ ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് നമ്മുടെ വാനില ഐസ്ക്രീമാണ്. വാനില ഫ്ലേവർ തന്നെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ 10 രൂപയ്ക്ക് കിട്ടുന്ന ലാസ ഐസ്ക്രീംസിൻ്റെ വാനില ഫ്ലേവറാണ് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ഐസ്ക്രീം കേട്ടോ. ഈ ഒരു പ്രൈസിന് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ പുറമെ വാനില ഐസ്ക്രീമും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ പല കോമ്പിനേഷനും ട്രൈ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇതും കൂടി ട്രൈ ചെയ്ത് നോക്കുക, അപാര ടേസ്റ്റാണ്. ഇപ്പോൾ ലാലേട്ടൻ കഴിച്ച പോലെ, ലാലേട്ടൻ ഉണ്ടാക്കിയ പോലെ തന്നെ വേണമെങ്കിൽ ഈ ഒരു നമ്മുടെ നെയ്ക്ക് പകരം ഹണി ചേർക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും സിമ്പിളാണ്. നമുക്ക് ഗസ്റ്റ് വന്നാലും അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന പായസം അല്ലെങ്കിൽ വേറെ ഫ്രൂട്ട് സലാഡോ അങ്ങനത്തെ ഡെസേർട്ട് മാറ്റിയിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു ബെസ്റ്റ് ഡെസേർട്ടാണ് നമ്മുടെ ഈ നേന്ത്രപ്പഴം വെച്ചിട്ട് ലാലേട്ടൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിലിടയ്ക്കെങ്കിലും ഈ ഡെസേർട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹണി വെച്ചിട്ടായാലും ഗീ വെച്ചിട്ടായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.